എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് benefits of quitting sugar എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വളരെയേറെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് പഞ്ചസാര എന്ന് നമുക്ക് പറയാം. നമ്മൾ ചായയിലും കാപ്പിയിലും ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ തന്നെ വിവിധ രൂപത്തിൽ ഇപ്പോൾ നമ്മൾ എന്തൊരു സാധനം കഴിക്കുമ്പോഴും അതിൽ നമ്മളറിയാതെയോ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെയോ അതിലൊരു പഞ്ചസാര അടങ്ങിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മധുരം അടങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഇന്നുപയോഗിക്കുന്ന പ്രോസസ്ഡ് ഫുഡുകളിലും അതേപോലെ തന്നെ ഈ വിവിധങ്ങളായിട്ടുള്ള പാനീയങ്ങളിലും ഒരുപാട് മധുരം അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഈ മധുരം വളരെ വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവയുടെ ഉപയോഗം കുറച്ചാൽ നമുക്ക് വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ശരീരത്തിൽ കാണുവാൻ വേണ്ടിയിട്ട് കഴിയുവാനുള്ള സാധ്യതയും കൂടെ കൂടുതലാണ്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഈ ഒരു പഞ്ചസാര അല്ലെങ്കിൽ മധുരം നമ്മുടെ ഒരു ഡയറ്റിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ചാണ്. അത് വിവിധ കാറ്റഗറി വെച്ചിട്ടാണ് ഞാനിവിടെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്നാമത്തതായിട്ട് ബെറ്റർ മെൻ്റൽ ക്ലാരിറ്റിയും ഫോക്കസും നമുക്കുണ്ടാവും എന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ മധുരം കുറയ്ക്കുമ്പോൾ നമുക്ക് ബ്രെയിൻ ഫോഗ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ക്ലാരിറ്റിയോടെ തിങ്ക് തിങ്ക് ചെയ്യാൻ പാകത്തിന് ബ്രെയിൻ ഫോഗൊക്കെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മെമ്മറി ഇമ്പ്രൂവ് ചെയ്യുന്നതും കോൺസെൻട്രേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതുമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മുടെ മൂഡ് സ്റ്റെബിലൈസ് ചെയ്യാനും നമ്മളിങ്ങനെ ഒരു ഇറിറ്റേറ്റ് ആയിരിക്കുന്ന ആ ഒരു രീതി മാറിക്കൊണ്ട് നമ്മളൊരു നോർമലായിട്ട് ഒരു കാം പൊസിഷനിലേക്ക് എത്തുകയും ചെയ്യും എന്നുള്ളത് ഒരു തരത്തിലുള്ള ഗുണമാണ്. പിന്നെ രണ്ടാമതായിട്ട് പ്രധാനമായിട്ട് പറയേണ്ടത് ഇംപ്രൂവ്ഡ് ഹാർട്ട് ഹെൽത്ത്, നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ആവും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് പ്രഷറും അതേപോലെ തന്നെ കൊളസ്ട്രോളും കുറയ്ക്കാൻ വേണ്ടിയിട്ടിത് നമ്മൾ മധുരം കുറയ്ക്കുന്നത് സഹായിക്കുന്നു. അതേപോലെ തന്നെ വിവിധ ഹൃദയരോഗങ്ങൾക്കും സ്ട്രോക്കിനുമുള്ള സാധ്യത എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ ഒരു മധുരം കുറയ്ക്കുന്നതിലൂടെ ആ ഒരു ഹാർട്ട് ഡിസീസിനും സ്ട്രോക്കിനുമുള്ള റിസ്ക്കും എന്ത് ചെയ്യുന്നു, അവിടെ കുറയുന്നു.
അടുത്തതായിട്ട് വെയിറ്റ് ലോസും ഫാറ്റ് റിഡക്ഷനും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ് വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ആവുന്ന ഫാറ്റിൻ്റെ അളവ് കുറയും, പ്രത്യേകിച്ച് ബെല്ലി ഫാറ്റിൻ്റെ അളവ് കുറയും. Reduces hunger, cravings and binge eating. നമ്മൾ മധുരം ഒഴിവാക്കുന്നതിലൂടെ നമ്മുടെ വിശപ്പ് കുറയാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ഇങ്ങനെ കഴിക്കണം കഴിക്കണം എന്നുള്ള ഒരു ക്രേവിങ് കുറയാൻ ഈ ഒരു ഷുഗർ കുറയ്ക്കുന്നതിലൂടെ സഹായിക്കും. പിന്നെ നമ്മൾ വല്ലാത്ത രീതിയിൽ ഭക്ഷണം, അതിനാണ് ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയുക. ആ ഒരു ബിഞ്ച് ഈറ്റിംഗ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഷുഗർ അല്ലെങ്കിൽ മധുരം നമ്മുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുന്നതിന് ഗുണകരമാവും. സ്റ്റേബിൾ ബ്ലഡ് ഷുഗർ ലെവൽസ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന എനർജി ക്രാഷസിനെ ഇതെന്ത് ചെയ്യും? പ്രിവെൻറ്റ് ചെയ്യും. നമ്മുടെ ശരീരത്തിൽ ഈ ഒരു പ്രമേഹം എന്ന രോഗമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സാധ്യത വളരെയേറെ കുറയും. Keeps insulin levels balanced. നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ലെവൽ നമ്മൾ മധുരം ഉപയോഗിക്കുന്നത് കുറയ്ക്കുന്നതിലൂടെ എപ്പോഴും ബാലൻസ് ആയിട്ട് നിൽക്കും. അടുത്തതായിട്ട് ബെറ്റർ സ്ലീപ്പ് ക്വാളിറ്റി ഉണ്ടാവും. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഉറക്കം. ഈ ഒരു ഉറക്കം അത് കൂടുതൽ ഡീപ്പായിട്ടും അതേപോലെ തന്നെ കൂടുതൽ റെസ്റ്റായിട്ടുമുള്ളൊരു സ്ലീപ്പിലേക്ക് നമ്മൾ പോവും. നമ്മുടെ ശരീരത്തിലെ ഈ അപ്പറ്റൈറ്റും അതേപോലെ തന്നെ സ്ലീപ്പും കൺട്രോൾ ചെയ്യുന്ന ഹോർമോണിനെ എന്ത് ചെയ്യും? ബാലൻസ് ചെയ്യും. നമ്മൾ മധുരം കുറയ്ക്കുന്നതിലൂടെ ആ തരത്തിലുള്ള ഹോർമോൺസുകളൊക്കെ ബാലൻസ് ചെയ്യപ്പെടും. Clearer skin and anti ageing. നമ്മുടെ ശരീ ശരീരത്തിൽ നമ്മളെപ്പോഴും നല്ല ശരീരം ഉണ്ടാവാൻ, നല്ല തൊലി ഉണ്ടാവാനൊക്കെയാണ് നമ്മളെപ്പോഴും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ മുഖ അല്ലെ മുഖത്തിലെ മുഖക്കുരു അതേപോലെ ഒരു ഡൾനെസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ മധുരം ഒഴിവാക്കുന്നത് സഹായിക്കും. നമ്മുടെ ഒരു സ്കിന്നിൻ്റെ ഏജിങ് കുറയ്ക്കാനും അതേപോലെ തന്നെ ശരീരത്തിൽ ചുളിവുകൾ വരുന്നതും കുറയാൻ വേണ്ടിയിട്ട് ഈ ഒരു മധുരം ഒഴിവാക്കുന്നത് നമ്മെ സഹായിക്കും. വളരെ നല്ല ഹയ്യറും അതേപോലെ തന്നെ സ്റ്റഡി ആയിട്ടുള്ള ഒരു എനർജിയും നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാവും. അതായത് പെട്ടെന്നുള്ള ഒരു സഡൻ ആയിട്ടുള്ള എനർജി സ്പൈക്കോ അല്ലെങ്കിൽ ഒരു താഴ്ന്ന വല്ലാതെ എനർജി അങ്ങ് കുറഞ്ഞു പോകുന്നോ ആയിട്ടുള്ള ആ ഒരു രീതി ഉണ്ടാവില്ല. Improve stamina for works out and daily activities. നമ്മുടെ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന ജോലിക്ക് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മളെ വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മുടെ സ്റ്റാമിന ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഈ മധുരം ഒഴിവാക്കുന്നത് സഹായിക്കും. ഇനി അടുത്തതായിട്ട് improved mood and mental health. നമ്മുടെ ഈ ഒരു മധുരം ഒഴിവാക്കുന്നതിലൂടെ നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ആവും.
അതേപോലെ തന്നെ നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. Lowers anxiety and depression system symptoms. ആങ്സൈറ്റിയുടെയും അതേപോലെ ഡിപ്രഷൻ്റെയും സിംറ്റംസ് കുറയാൻ വേണ്ടി മധുരം ഒഴിവാക്കുന്നത് സഹായിക്കും. Increases overall emotional stability. നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റീനെ മൊത്തമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇമ്പ്രൂവ് ചെയ്യാനും ആര് സഹായിക്കും? ഈ ഒരു മധുരം കുറയ്ക്കുന്നത് നമ്മെ സഹായിക്കും. ബെറ്റർ ഓറൽ ഹെൽത്ത്, നമ്മുടെ ഒരു ദന്ത വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ല രീതിയിലുള്ള ആരോഗ്യം മെച്ചപ്പെടാൻ സഹായിക്കും. പല്ല് കേടാവുന്നതും മറ്റ് ഗം ഡിസീസസ് ഉണ്ടാവുന്നതും എന്ത് ചെയ്യും? കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മധുരം കുറയ്ക്കുന്നത് സഹായിക്കും. സ്ട്രോങ്ങർ ഇമ്മ്യൂണിറ്റി ആൻഡ് ലോഞ്ചിവിറ്റി, നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻ കുറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഈ ഒരു മധുരം ഒഴിവാക്കുന്നത് സഹായിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ സെല്ലുലാർ ലെവലിലെ ആ ഒരു ഏജിങ് എന്ത് ചെയ്യും? കുറയ്ക്കാനും നമ്മൾ ഈ മധുരം ഉപയോഗിക്കുക മധുരം ഒഴിവാക്കി കഴിഞ്ഞാൽ ഇത് ഗുണമായിട്ട് മാറും. ഇത്രയുമാണ് ഈ ഒരു benefits of quitting sugar എന്ന വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ ഒരു മധുരം നമ്മൾ ആ ഒരു ശരീരത്തിൽ എത്തുന്ന വഴി, ഏതു വിധേനയും എത്തുന്ന വഴി കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ ഓവറോൾ മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിനെ നല്ല രീതിയിൽ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും കഴിയുന്ന, നമുക്ക് എക്സസൈസ് ചെയ്യാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും. എന്നിരുന്നാൽ തന്നെ ഈ ഒരു ചെറിയ മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്നതോടുകൂടി നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ശരീരത്തിനും അതേപോലെ തന്നെ മനസ്സിനും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്രാക്ടീസുകൾ, ഈ ഒരു മധുരം കുറച്ചുകൊണ്ടുള്ള പ്രാക്ടീസുകൾ എല്ലാവരും നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ചാനലിൽ പുതിയതായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.